നാലു ഞാൻ എൻ്റെ ൂടി പണിയിക്കട്ടെ ഓഹോ ഹലോ ആരാ കറിയായ ഞാനിവിടെ പാചകം ചെയ്യുവല്ലോ കറിയായോന്ന് എന്നോട് ചോദിക്കാം ഞാൻ കറിയാ ഇയാൾക്ക് അറിയാന്നെങ്കിൽ ചോറിന്റെ കൂടെ പോയി പോയിരിക്കും കാര്യം തിന്നോളും എന്റെ പേര് ആർക്കറിയാം ഇയാളുടെ പേര് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയാ അറിയത്തില്ല എന്റെ ദൈവമേ പ്രാന്തനോട് എങ്ങനാ പറഞ്ഞു മനസ്സിലാക്കുന്നത് എടോ മനുഷ്യ എന്റെ പേര് കറിയാ ആണ ആറ് ഓക്കറിയാ ആർക്കറിയാ വീട് പറയണന്നുണ്ടെങ്കിൽ മുക്കടാ ഞാൻ മുക്കിയില്ലേ ഇയാൾ വീട് പറയാത്തിരി അതല്ലെന്ന് പറഞ്ഞത് എന്റെ വീട് മുക്കട ജംഗ്ഷനിലായിരിക്കുന്നെന്ന് പറഞ്ഞത് ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ നിങ്ങളാണോ ഈ കാക്കയുടെ വീട് പണിതത് അല്ല അത് കാക്ക ചുള്ളിയൊക്കെ പറഞ്ഞു തന്നെയാണ് അതല്ലേ ഈ സലീം കാക്കയുടെ വീട് നിങ്ങളാണോ പണിത് അത് ഞാനാണ് നാരായണൻ അല്ലേ